ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് breakfast ആയിട്ടും dinner ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. മസാല മുട്ടസുർക്കേൻ്റെ റെസിപ്പിയാട്ടാ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അരി ഒന്ന് പുതിർത്തി വെക്കാനുണ്ട്. ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പുതിർത്തി വെക്കാം. ഞാനിപ്പോൾ ഒരു 4 മണിക്കൂർ അങ്ങനെ പുതിർത്തി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 4 മണിക്കൂറിന് ശേഷമാട്ടോ എടുക്കുന്നത്. ഇനി ഇത് നല്ലോണം കഴുകിയിട്ട് വെള്ളം കളഞ്ഞിട്ടെടുത്തിട്ട് വരാം. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് തന്നെ അങ്ങനെ കളഞ്ഞിട്ടെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളം കളഞ്ഞെടുത്ത് വന്നിന്. ഇനി ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ പച്ചരി ഫുള്ളായിട്ട് അങ്ങനെ ഒന്നിച്ചിട്ട് മിക്സീൻ്റെ ജാറിലിടുന്നില്ല, പകുതി ഈ ഒരു സമയത്ത് മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിന്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ടോട്ടൽ 2 കപ്പ് പച്ചരിയാട്ടോ എടുത്തത്. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് 1/2 കപ്പ് ചോറ് എന്ന കണക്കിലാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ പകുതി പച്ചരി മാത്രമേ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1/4 കപ്പ് ചോറ് മാത്രമേ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് മിക്സിയിലേക്ക്. എന്നിട്ടിത് അരഞ്ഞു വരുന്ന സമയത്താട്ടോ ബാക്കി ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള ബാലൻസുള്ള പച്ചരിയും അതുപോലെ ഒരു 1/4 കപ്പ് ചോറും കൂടി ഇത് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് അരഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് വെള്ളം ആവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മിക്സിയിലേക്ക് കുറച്ചുകൂടി ഒന്ന് വെള്ളം അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മുട്ടൻ്റെ എല്ലാം അളവിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ ചേഞ്ചസ് എല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ മൊത്തത്തിൽ അരച്ചെടുത്തത്. അപ്പോൾ നിങ്ങളങ്ങനെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് നോക്കിയിട്ട് അങ്ങനെ ചെയ്യുക. കാരണം വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഇത് നമുക്ക് ശരിക്കും കിട്ടൂല. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ അങ്ങനെ അരച്ചിട്ടെടുക്കാം. വെള്ളം അങ്ങനെ നോക്കി ഒഴിച്ചാൽ മതി. അരക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിന്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ അരച്ചെടുത്തിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് ചുട്ടിട്ടെടുക്കാം. പിന്നെ ഇത് മസാല മുട്ട സുർക്ക ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിതാ ഇതിലേക്ക് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 പച്ചമുളകാട്ടാണ് എടുത്തത്. അപ്പം പച്ചമുളക് നിങ്ങളെ എരിവ് ബാലൻസ് ചെയ്തിട്ട് കൂട്ടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ അങ്ങനെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി നോക്കാം. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഈ ഒരു രീതിയിൽ നേരിയതായിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ഞാൻ പറഞ്ഞ പോലെ നേരിയതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി നോക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഞാനിതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് വലുപ്പമുള്ള സ്പൂണിൽ തന്നെ അങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. കാരണം സ്പൂണ് കുറച്ച് ചെറുതാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 2 തവണയിലായിട്ട് അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഈ മുട്ട സർക്കേൻ്റെ സെൻറ്ററിൽ കുറച്ചങ്ങനെ കട്ടിയായി പോവും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലുപ്പത്തിലുള്ള സ്പൂൺ തന്നെ അങ്ങനെ എടുക്കാം. എന്നിട്ട് ഒരു തവണ തന്നെ ആക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണാട്ടോ ഞാനെടുത്തത്. പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഇളക്കിയിട്ട് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ സെൻട്രലായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തിട്ടെടുക്കാം.
ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് വെക്കാം. എന്നിട്ട് അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ 1-2 തവണയായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടെടുത്താൽ മതി. ഇത് നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിതെടുത്ത് മാറ്റാം. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തിട്ടെടുക്കാനും പറ്റും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ നമ്മളെ മുട്ട സുർക്ക റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത് ശരിയായി കിട്ടൂല. അപ്പോൾ നമ്മളെ മുട്ട സുർക്ക എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.